Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല നാടൻ രീതിയിൽ ഉണ്ണിയപ്പം തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. എല്ലാവർക്കും J2 Diaries സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടി തലേ ദിവസം പച്ചരി രാവിലെ വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെള്ളത്തിലിട്ടിട്ടുള്ള പച്ചരി, അതുപോലെ ശർക്കര, തേങ്ങ ആവശ്യത്തിന് വറ്റൊക്കെ ചേർത്തെടുത്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് പിറ്റേ ദിവസത്തേക്ക് മാവ് വെച്ച് തരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം അതിലേക്ക് ഒരു മുറി തേങ്ങയുടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു ബാറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇത് നമുക്ക് ചൂടായി കിടക്കുന്ന ചട്ടിയിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുത്ത് അതിൽ ഓരോ തവി വീതം ഒഴിച്ചെടുത്ത് ഈ ഒരു നാടൻ രീതിയിൽ ഉണ്ണിയപ്പം തയ്യാറാക്കാം കേട്ടോ. എത്ര ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കിയാലും ഈ ഒരു നാടൻ രുചിയിൽ തയ്യാറാക്കുന്ന ഉണ്ണിയപ്പം ഒരു പ്രത്യേക രുചി തന്നെയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.